ഹലോ ഗൈസ്, നമ്മുടെ Couples MPയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇന്നത്തെ ദിവസം നമ്മൾ വ്ളോഗാണ് ചെയ്യുന്നത്. എയ്ഡനെ നമ്മൾ അബാക്കസിന്റെ ക്ലാസ് ഉള്ളത് കൊണ്ട് അവിടെ ആക്കിയിട്ടുണ്ട്. അങ്ങനെ അവനെ ക്ലാസ്സിനാക്കിയതിന് ശേഷം ഞാനും മോളും കൂടെ കറി വെക്കാൻ എന്തെങ്കിലും വാങ്ങണല്ലോ, അപ്പൊ അങ്ങനെ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കായിരുന്നു.
അപ്പം നമ്മളില്ലേ ഇപ്പം പച്ചക്കറി പീടികയിലേക്ക് വന്നതാണ്. ഞാൻ ചിക്കൻ വാങ്ങിച്ച് ഇനി കുറച്ച് കരിയേപ്പും പച്ചമുളകൊക്കെ വാങ്ങിക്കാനല്ല, സോറി, കരിയേപ്പും പച്ചമുളക് ഇഞ്ചിയൊക്കെ വാങ്ങിക്കട്ടെ. അപ്പം അതിന് ഞാനും ഏമി മോളും കൂടെ ഇതാ വന്നിട്ടുള്ളതാണ്. വീട്ടിലെത്തി ഗൈസ്, നമ്മൾ വീട്ടിലെത്തി. ഇനി നമുക്ക് വീടൊക്കെ ഒന്ന് തുറക്കണം. സാധനമൊക്കെ വാങ്ങിച്ചു. ഈ വണ്ടി അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ വീട്ടിലെത്തി. ഇനി വീട് തുറക്കാം ഗൈസ്. മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കര വാറാണ് കേട്ടോ വാതിൽ. ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ മുറിക്കാൻ വേണ്ടിയിട്ട്. ഇനി ചിക്കൻ കറി വെക്കണം.
അങ്ങനെ ചോറൊക്കെ റെഡി ആയിട്ടോ. ചോറ് റെഡിയായി. ചിക്കൻ ഞാൻ ഒക്കെ റെഡിയാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഉച്ച ഒരു 12:30 സമയമാകുമ്പോൾ നമുക്ക് ഏഴിന് ക്ലാസ്സിൽ വിടും കേട്ടോ. അപ്പോൾ 12:30 ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവനെ കൂട്ടാൻ വേണ്ടി പോയി. അവനെ കൂട്ടാൻ പോയപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവനെ കൂട്ടി വീട്ടിലെത്തി. ഇതാ ഫുഡൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് മക്കൾ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.